നമസ്കാരം. ഇന്ന് നിലമ്പൂരിൽ നിന്നൊരു വിവാദം കൂടി വരികയാണ്. ഇലക്ഷൻ നടക്കുകയാണ്, അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അതിനിടയിൽ ഒരു ബൂത്തിൽ PV അൻവറും ആര്യാടൻ ഷൗക്കത്തും തമ്മിൽ കണ്ടുമുട്ടി ഹസ്തദാനം ചെയ്ത് കെട്ടിപ്പിടിക്കാൻ അൻവർ സമ്മതിച്ചില്ല, കെട്ടിപ്പിടിക്കണ്ട എന്ന് പറഞ്ഞു എന്നതാണ് ഇന്ന് രാവിലെ മാധ്യമങ്ങൾ വിവാദമുണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മാധ്യമങ്ങൾ വിവാദമുണ്ടാക്കാന്ന് ഞാൻ ഉദ്ദേശിച്ചത് മാധ്യമങ്ങളാണ് ഇവിടെയുള്ള എല്ലാ വിവാദങ്ങളും ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ്. ഇത് സത്യത്തിൽ ഇതിന്റെ വസ്തുത മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ PV Anvar ചെയ്തതാണ് ശരി എന്നതാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ അഭിപ്രായം അതാണ്. അടിസ്ഥാനപരമായിട്ട് എന്നെ സംബന്ധിച്ചിടത്തോളം PV അൻവറുമായി അത്ര നല്ല ബന്ധമോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തോട് പൂർണ്ണമായി യോജിക്കാനോ ഒന്നും കഴിയുന്ന ഒരാളല്ല ഞാൻ. കാരണം അദ്ദേഹത്തിന് വിരോധമുള്ള അല്ലെങ്കിൽ രാഷ്ട്രീയമായോ വ്യക്തിപരമായോ വിരോധം ആരോടെങ്കിലുമൊക്കെ തോന്നിയാൽ അവരെ ഏതറ്റം വരെയും ഇട്ട് വഷളാക്കി ബുദ്ധിമുട്ടിച്ച് പണം കൊണ്ടും കുടുംബപരമായും സാമൂഹികപരമായും ഒക്കെ അവരെ നട്ടം തിരിയിച്ച് വട്ടം ചുറ്റിച്ച് നശിപ്പിക്കാൻ ശ്രമിക്കും എന്നതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഷാജൻ സ്കറിയയെ വട്ടം ചുറ്റിച്ചത്. അപ്പം അതുപോലെയുള്ള മറ്റ് കേസുകളൊക്കെ കാണുമ്പോൾ വ്യക്തിപരമായി അദ്ദേഹത്തോട് എനിക്ക് വെറുക്കേണ്ട ആവശ്യമില്ല. ഇവർ രണ്ടുപേരും നമ്മുടെ ആൾക്കാർ അല്ല എങ്കിലും ഒരു മാനസികമായ ഒരു അകൽച്ച ഉണ്ട് എന്നത് സത്യമാണ്. അതായത് PV അൻവറിനെ അത്ര അങ്ങോട്ട് ഉൾക്കൊള്ളാൻ എനിക്ക് കഴിയുന്നില്ല. പക്ഷെ എന്ന് വെച്ച് PV Anvar ചെയ്യുന്ന കാര്യങ്ങളെ ഈ സമൂഹത്തിൽ മാതൃകയാക്കി കാണിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ മറയില്ലാതെ പറയുന്ന കാര്യങ്ങൾ അതാണ് ശരി എന്ന് പറയേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതാണ് ശരി എന്നതുകൊണ്ട് തന്നെയാണത്. ഇപ്പോ ആര്യാടൻ ഷൗക്കത്തും എം സ്വരാജും തമ്മിൽ കണ്ടപ്പോൾ അവർ കെട്ടിപ്പിടിച്ചു. ഓക്കെ, കെട്ടിപ്പിടിച്ചു. ജനം എന്ത് മനസ്സിലാക്കി? രണ്ട് രീതിയിൽ മനസ്സിലാക്കും. ഓ, അവർ തമ്മിൽ യാതൊരു പ്രശ്നമില്ല, ശത്രുതയില്ല, ഒന്നുമില്ല, കണ്ടില്ലേ അവർ ഊഷ്മളമായി രണ്ടുപേരുടെ കെട്ടിപ്പിടിച്ചു. എന്തിനു വേണ്ടി? മാധ്യമങ്ങളെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്, എന്നിട്ട് ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്, പൊട്ടന്മാരാക്കാൻ വേണ്ടിയിട്ട്, ജനങ്ങളെ പൊട്ടന്മാരാക്കാൻ വേണ്ടിയിട്ട് എന്നത് തന്നെയാണ് ഇതിന് ശരി. അത് തന്നെയാണ് PV Anvar പച്ചയ്ക്ക് പറഞ്ഞത്, എന്നെ കെട്ടിപ്പിടിക്കണ്ട. അതായത് ഒരാളെ ഹസ്തദാനം ചെയ്യുന്നതെന്ന് പറയുമ്പോൾ കാണുമ്പോൾ ആ ഓക്കെ, അത് PV Anvar ആ മാന്യത കാണിച്ചു, അത് കഴിഞ്ഞു, അത് മതി. കെട്ടിപ്പിടിക്കണ്ട എന്ന് പറഞ്ഞത് സ്വരാജിനെ കെട്ടിപ്പിടിക്കുന്നത് കണ്ടതുകൊണ്ടാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. PV അൻവറുമായി കെട്ടിപ്പിടിച്ചു കഴിഞ്ഞാൽ ഉടനെ അടുത്ത മാധ്യമ എന്താ പറയാ കഥ ഉണ്ടാക്കും. അടുത്തത് ആര്യാടൻ ഷൗക്കത്തിനെ വിമർശിച്ച് വിമർശിച്ച് നടന്നിട്ടതേ ഇപ്പൊ അവർ തമ്മിൽ കണ്ടപ്പോൾ കെട്ടിപ്പിടിച്ചു, ഇപ്പൊ ജനങ്ങളാരായി, പൊട്ടന്മാരായി എന്ന നിലയിൽ ഒരു വാർത്ത ഉണ്ടാക്കി വെക്കും. PV Anvar ഇപ്പോൾ എല്ലാവർക്കും ചതുർത്ഥിയാണതല്ല. എനിക്ക് തോന്നുന്നു റിപ്പോർട്ടർ ചാനൽ മാത്രമാണ് ഒരല്പമെങ്കിലും PV അൻവറിനോടൊരു കൂറ് കാണിക്കുന്നത്, അല്ലെങ്കിൽ അദ്ദേഹം പറയുന്നത് കൊടുക്കുന്നത്. ബാക്കിയുള്ളവർക്ക് ഒരു കാരണം കാണാൻ നിൽക്കുകയാണ്, അതിൻ്റെ ഇടയിൽ കൂടെ ചൂഴ്ന്ന് എന്തെങ്കിലും എടുക്കാൻ പറ്റുമെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഈ സാഹചര്യത്തിൽ അദ്ദേഹം പറഞ്ഞത് ശരിയാകുന്നത് അങ്ങനെയാണ്. അദ്ദേഹം പറഞ്ഞത്, ഒരാൾ കെട്ടിപ്പിടിക്കുമ്പോൾ അതിലൊരു ആത്മാർത്ഥത വേണം, ഒരു ഊർജം വേണം. ഒരാളൊരു ഹഗ് ചെയ്യുന്ന സമയത്ത് ആ ഒരു പോസിറ്റീവ് എനർജി അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കണം. സത്യത്തിൽ PV അൻവറിനെ അല്ലെങ്കിൽ PV Anvar Aryadan ഷൗക്കത്തിനെ അങ്ങോട്ടായാലും ഇങ്ങോട്ടായാലും വന്ന് കാണുമ്പോൾ കെട്ടിപ്പിടിച്ചു കഴിഞ്ഞാൽ ജനങ്ങളുടെ മുന്നിൽ പൊട്ടൻ കളിക്കാൻ അല്ലാതെ അതുകൊണ്ട് എന്തെങ്കിലും കാര്യമൊന്നുമില്ല. aryadan shoukath വിചാരിക്കുന്നത് എന്താണ്? PV Anvar 8 നിലയിൽ പൊട്ടണമെന്നാണ്. അങ്ങനെ തന്നെയാണ് ചിന്തിക്കുന്നത്. PV അൻവറിന് കെട്ടിവെച്ച കാശ് കിട്ടാതിരിക്കുമെങ്കിൽ അത്രയും നല്ലത് എന്നാണ് aryadan shoukath ആ സമയം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. PV അൻവറും അങ്ങനെ തന്നെ. PV Anvar Aryadan Shoukath എങ്ങനെയെങ്കിലും തോറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇതിൽ പരം ഒരു നാണം കെട്ട തോൽവി ഉണ്ടാകാൻ എന്താ പറയാ ഇല്ല എന്ന നിലയിൽ തോൽക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അത് രണ്ട് കാരണമാണ്. ഒന്ന്, VD സതീശനെ ഇട്ടിട്ട് അടി കൊടുക്കാൻ വേണ്ടിയിട്ട്, പിന്നെ അദ്ദേഹത്തിനെതിരെ ഈ പറയുന്ന ആര്യാടൻ ഷൗക്കത്തിനെതിരെ വലിയ പടനീക്കം തന്നെ നയിച്ചിട്ടുള്ള ആളാണ് ഇവിടെ ഇപ്പോൾ PV അൻവറിനോടൊപ്പമുള്ള ഇരഞ്ഞിക്കൽ ഇസ്മായിൽ. ഇരഞ്ഞിക്കൽ ഇസ്മായിൽ കൊടുത്തിട്ടുള്ള പരാതിയിന്മേലെ നിലമ്പൂരെ ഒരു അഴിമതി കഥയുണ്ട്, കോടികൾ അടിച്ചു മാറ്റിയ കഥ. ആ കഥ സർക്കാർ നിയോഗിച്ചിട്ടുള്ള ഒരു അന്വേഷണ കമ്മീഷൻ അത് അന്വേഷിക്കുകയും അത് അഴിമതിയാണെന്ന് തെളിയുകയും അത് PV Anvar നിയമസഭയിൽ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരമായി അത് സഖാവ് പിണറായി വിജയൻ മുഖ്യമന്ത്രി അത് പറയുകയും ചെയ്തതാണ്. അപ്പോൾ അതിൽ പ്രതിയായിട്ട് നിൽക്കുന്ന ആളാണ് ഈ aryadan shoukath. ആ ചോദ്യം ചോദിച്ച അല്ലെങ്കിൽ ആ പ്രതിസ്ഥാനത്ത് നിർത്തി സംസാരിക്കുന്ന വിമർശിച്ചുകൊണ്ടിരിക്കുന്ന PV Anvar ആ പ്രതിയായി നിൽക്കുന്ന ഒരു വ്യക്തിയെ കെട്ടിപ്പിടിക്കുന്നത് എന്ത് സന്ദേശമാണ് നിലമ്പൂരിലെ ജനങ്ങൾക്ക് കൊടുക്കുന്നത്? അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞാണ് ശരി. ഒരാളെ നമ്മൾ ഹഗ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കെട്ടിപ്പിടിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ, ഒരാളോട് ഒന്ന് ചിരിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് ഹൃദയപൂർവ്വമായിരിക്കണം. അല്ലാതെ കപട ഒരു മനസ്ഥിതി വെച്ചുകൊണ്ട് അത് ചെയ്യുന്നത് ശരിയല്ല എന്നൊരു നിലപാട് അദ്ദേഹം തുറന്നു പറഞ്ഞു. സാധാരണ പൊളിറ്റിക്കൽ ലീഡേഴ്സ് തുറന്നു പറയാറില്ല കാര്യങ്ങൾ. ഇവിടെ PV Anvar ആ കാര്യം ഓപ്പണായിട്ട് പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് അവിടെ PV അൻവറാണ് ശരി. മാധ്യമങ്ങളൊക്കെ നേരെ തിരിച്ചാണ്, കെട്ടിപ്പിടിക്കരുതെന്ന് പറഞ്ഞു, ഒരു അയിത്തം ഉണ്ടാന്ന് തോന്നുന്ന പോലെ പറഞ്ഞു, aryadan shoukath അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പ്രചരിക്കുന്നുണ്ട്. മീഡിയ വണ്ണിന്റെ ഇത് സംബന്ധിച്ച റിപ്പോർട്ടിന് താഴെ അൻവറിനോട് ഇത്രയും നാള് ഭയങ്കര എന്താ പറയാ ഒരു സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ ഒലക്കെ ഉണ്ടായിരുന്നു, ഒന്നുമില്ലായിരുന്നു. ഒരവസരം കിട്ടിയപ്പോൾ അൻവറിനെ കുത്താൻ കിട്ടിയൊരവസരം കുത്തി പറയുന്നതേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അൻവർ ചെയ്താണ് ശരി. അവിടെ അൻവർ ഉള്ള കാര്യം ഉള്ളതുപോലെ പറഞ്ഞു. തൻ്റെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന ആളാണിപ്പോൾ, താൻ എതിരാളിയായിട്ട് കാണുന്ന ആളാണിപ്പോൾ. ആ എതിരാളികൾ തെരഞ്ഞെടുപ്പ് കഴിയട്ടെ, റിസൾട്ട് വന്നതിന് ശേഷം വേണമെങ്കിൽ കെട്ടിപ്പിടിക്കേ മൊത്തം കൊടുക്കേ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ സമയമാണ്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നാടകം കളിക്കാതിരിക്കുന്നതാണ് നല്ലത്. അത് ശരിയല്ല എന്നൊരു നിലപാട്. ഒരുപക്ഷെ PV Anvar ജയിച്ചു കഴിഞ്ഞാൽ aryadan shoukath ഒരു MLA എന്ന നിലയിൽ PV അൻവറിനെയാണ് സമീപിക്കേണ്ടത്. അപ്പോൾ ആ ഒരു ഹൃദയബന്ധം ഉണ്ടാകേണ്ടി വരും. ഇനി ആര്യാടൻ ഷൗക്കത്താണ് ജയിക്കുന്നതെങ്കിൽ PV അൻവറും അതുപോലെ തന്നെ ഒരു MLA എന്ന നിലയിൽ ആര്യാടൻ ഷൗക്കത്തിനെയാണ് കാണേണ്ടി വരിക. അപ്പോഴും ഒരു ഹൃദയബന്ധം ഉണ്ടാകേണ്ടി വരും. ഒരു പൗരനും ഒരു പ്രതിനിധിയും തമ്മിലുള്ള ഒരു ബന്ധം രണ്ടുപേരായാലും ആ സമയത്താകാന്നേ. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന്റെ ഈ വേളയിൽ ജനങ്ങളെ പൊട്ടന്മാരാക്കാൻ വേണ്ടി, മാധ്യമങ്ങൾക്ക് കഥമനയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു നാടകം കളിക്കേണ്ട ഒരു ആവശ്യമില്ല എന്ന് PV Anvar പറഞ്ഞെങ്കിൽ അത് തന്നെയാണ് ശരിയെന്നാണ് എൻ്റെ അഭിപ്രായം.
Different angles. Don't forget to subscribe and support this channel.